Hello, നമസ്കാരം. നമ്മുടെ Bangalore ഇസ്കോൺ ടെമ്പിളിന് ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് ഒരു ഗുരുവായൂരപ്പൻ ടെമ്പിൾ കൂടെ ഉണ്ട് കേട്ടോ. ശ്രീ ഗുരുവായൂർ പുരപതി സേവാ മന്ദിർ. നമുക്ക് അവിടെ ഇസ്കോൺ ടെമ്പിൾ വിസിറ്റ് ചെയ്തതിന് ശേഷം അവിടെയുള്ള ഫ്ലൈ ഓവർ ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ അമ്പലത്തിനടുത്ത് എത്താൻ പറ്റും കേട്ടോ. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് വിഷ്ണു തന്നെയാണ്. കൂടാതെ ഇവിടെ അഷ്ടലക്ഷ്മി വേർഷിപ്പ് കൂടെ നടക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ആണ്ടാളമ്മയുടെ ഒരു പ്രതിഷ്ഠ കൂടെ നമുക്കിതിൽ കാണാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ തീർത്ഥമൊക്കെ വാങ്ങിച്ചു, പ്രസാദമൊക്കെ വാങ്ങിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ട് അമ്പലങ്ങളിലേക്കും വരാൻ നമുക്ക് ഒരു സ്റ്റേഷനാണ് മഹാലക്ഷ്മി. അപ്പോൾ മെട്രോ ആക്സസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതുവരെ ഈ അമ്പലത്തിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം നമ്മൾ ഇസ്കോൺ വിസിറ്റ് ചെയ്യുമ്പോൾ you must visit. Okay, അപ്പോൾ see you in the next video. Thank you.